യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് മറ്റൊരു ആവേശകരമായ മത്സരത്തിന് ആരാധകർ കാത്തിരിക്കുകയാണ്. അതെ, സ്പാനിഷ് വമ്പന്മാരായ ഹാൻസി ഫ്ലിക്കിന്റെ ബാർസലോണയും മറുവശത്ത് ഇംഗ്ലീഷ് വമ്പന്മാരായ ചെൽസിയും ഏറ്റുമുട്ടുന്നു. ചെൽസിയും ബാർസലോണയും ചാമ്പ്യൻസ് ലീഗിൽ ഓൾറെഡി ഹിസ്റ്ററിയുള്ള രണ്ട് ക്ലബ്ബുകളാണ്. രണ്ട് ടീമുകളും ചാമ്പ്യൻസ് ലീഗ് നേടിയ ടീമുകൾ തന്നെയാണ്. ഇവർ ചാമ്പ്യൻസ് ലീഗ് വേദിയിൽ ഏറ്റുമുട്ടിയ മത്സരങ്ങളൊക്കെ ആരാധകർ ആവേശം കൊള്ളിച്ചതും നാടകീയത നിറഞ്ഞ മത്സരങ്ങൾ കൂടിയായിരുന്നു. ഇന്നൊരിക്കൽ കൂടി ചാമ്പ്യൻസ് ലീഗിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ ചെൽസിയും ബാർസലോണയും ഏറ്റുമുട്ടുമ്പോൾ രണ്ട് ടീമിനും 7 പോയിന്റ് വീതമാണ് നിലവിലുള്ളത്. നിലവിൽ ബാർസലോണ ചാമ്പ്യൻസ് ലീഗ് പോയിന്റ് ടേബിളിൽ 11-ാം സ്ഥാനത്താണെങ്കിൽ ചെൽസി എന്ന ഇംഗ്ലീഷ് വമ്പന്മാരാകട്ടെ 12-ാം സ്ഥാനത്താണ്. ഇന്നത്തെ രാത്രി ഒരു സാധാരണ ഗ്രൂപ്പ് മത്സരമല്ല. അതിനാൽ തന്നെ ഇന്നത്തെ രാത്രി ഒരു സാധാരണ ഗ്രൂപ്പ് മത്സരമല്ല, മറിച്ച് നൗക്കോട്ടിലേക്ക് ചുവടുവെക്കുന്ന വഴിയിൽ ഒരു ഗേറ്റ് കീപ്പറാണ്. അതിനെ തകർത്ത് മുന്നോട്ടു പോകാൻ കഴിയുന്നവർക്ക് മാത്രമേ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുക. കഴിഞ്ഞ സീസണിൽ ട്രബിൾ നേടി എല്ലാവരെയും അമ്പരിപ്പിച്ച പ്രകടനമായിരുന്നു ബാർസലോണ കാഴ്ചവെച്ചത്. ഹാൻസി ഫ്ലിക്ക് എന്ന പരിശീലകൻ ബാർസലോണയുടെ മാനേജറായതിനു ശേഷം ബാർസലോണ ആരാധകരെ ആനന്ദിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ നിങ്ങളത് കണ്ടതാണ്. സാക്ഷാൽ ചിരവൈരികളായ റയൽ മാഡ്രിഡിനെ പോലും തച്ച് തകർത്ത് തരിപ്പണമാക്കിയാണ് ബാർസലോണ കഴിഞ്ഞ സീസണിൽ 3 കിരീടങ്ങൾ നേടിയത്. ചാമ്പ്യൻസ് ലീഗിലും ബാർസലോണ മികച്ച പ്രകടനം തന്നെയായിരുന്നു കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്റർ മിലാനിനോട് പൊരുതിത്തോറ്റാണ് ബാർസലോണ ആ വേദിയിൽ നിന്നും വിടവാങ്ങിയത്. അത് ബാർസലോണയെ സംബന്ധിച്ചിടത്തോളം നിരാശയാകുന്ന കാര്യം തന്നെയായിരുന്നു. കഴിയുന്നതും പരിശ്രമിച്ച് അവസാന നിമിഷത്തിൽ ഇന്റർ മിലാന്റെ ഗോളിൽ തോറ്റ് ബാർസലോണ ആ വേദിയോട് വിട പറഞ്ഞു. എന്നാൽ ഈ സീസണിലേക്ക് വരുമ്പോൾ എവിടെയോ എന്തൊക്കെ പാളിച്ചകൾ ബാർസലോണ സ്ക്വാഡിൽ നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഡിഫൻസിൽ തന്നെയാണ്. UCL നിലവിൽ 11-ാം സ്ഥാനത്താണ് ബാർസലോണ. PSG-യോട് ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടിട്ടുമുണ്ട്. ലാലിഗയിലാകട്ടെ 2-ാം സ്ഥാനത്ത്. ലാലിഗയിലും എൽ ക്ലാസിക്കോയിൽ റയൽ മാഡ്രിഡിനോട് ബാർസലോണ പരാജയപ്പെട്ടു. അതുപോലെ തന്നെ സെവില്ലയോട് 4-1 എന്ന വമ്പൻ സ്കോറിലും ബാർസലോണ പരാജയപ്പെട്ടു. അതൊക്കെ ബാർസലോണക്ക് ഈ സീസണിൽ സംഭവിച്ച വലിയ തിരിച്ചടികളായിരുന്നു. ഈ സ്റ്റാറ്റുകൾ അത്ര മോശമൊന്നുമല്ല. നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ബാർസലോണ തിരിച്ചു വരിക തന്നെ ചെയ്യും. എന്നാൽ ചെൽസിയാകട്ടെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മികച്ച ഫോമിൽ തന്നെയാണ് കളിക്കുന്നത്. മികച്ച താരങ്ങളും അവർക്കുണ്ട്.
കഴിഞ്ഞ സീസണിൽ എല്ലാ കിരീടവും നേടി ട്രെബിൾ നേടി വന്ന PSG-യെ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ വമ്പൻ മാർജിനിലാണ് ചെൽസി പരാജയപ്പെടുത്തിയത്. ഈ സീസണിലും അവർ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പ്രീമിയർ ലീഗിലാകട്ടെ ആർസണലിന് തൊട്ടു പിന്നാലെ രണ്ടാം സ്ഥാനത്താണ് നിലവിൽ ചെൽസിയുള്ളത്. നല്ലൊരു പൊസിഷനാണത്. അതിനാൽ തന്നെ ഈ മത്സരം ആവേശമാകും. 2005-ലെ മൗറീഞ്ഞോയുടെ ചെൽസിയും റൊണാൾഡീഞ്ഞോയുടെ ബാർസലോണയും ലണ്ടനിൽ ബാർസലോണയുടെ പ്രതിരോധത്തെ കുത്തിപ്പൊളിച്ച് ചെൽസി 4-2 എന്ന സ്കോറിന് ജയം സ്വന്തമാക്കിയ രാത്രി നിങ്ങൾക്കോർമ്മയില്ലേ? അന്ന് ആ സ്റ്റേഡിയത്തിന്റെ തറ തന്നെ നടുങ്ങിയിരുന്നു. അതുപോലെ തന്നെ 2009 എപ്പോഴും ആരാധകർ മനസ്സിൽ സൂക്ഷിക്കുന്ന അതിഗംഭീരമായ വിവാദങ്ങൾ നിറഞ്ഞ സെമി ഫൈനൽ. ഇനിയസ്റ്റയുടെ ഇഞ്ചുറി ടൈം ഗോളും ഒരിക്കലും ചെൽസി ആരാധകർ മറക്കില്ല. ലോക ഫുട്ബോളിൽ വാർ ആവശ്യമുണ്ടെന്ന് ചിന്തിപ്പിച്ച രാത്രികളിലൊന്നായിരുന്നു ആ മത്സരം. അതുപോലെ തന്നെ 2012-ൽ ക്യാമ്പിനോവിൽ 2-2 എന്ന സ്കോറിൽ പിരിഞ്ഞ ആ മത്സരം. അവർ ഏറ്റുമുട്ടിയ 17 ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിൽ ബാർസലോണക്ക് 6 വിജയങ്ങളാണ്, ചെൽസിക്കാകട്ടെ 5 വിജയങ്ങളും. അതിലിടയായി പിഴവുകളും മായാജാലങ്ങളും കുട്ടിക്കാല ഓർമ്മകളായി മാറിയ ഗോളുകളും പിന്നെ നെഞ്ചിൽ തീപ്പാറുന്ന നിമിഷങ്ങളും. ഈ ചരിത്രം തന്നെയാണ് ഇന്നത്തെ പോരാട്ടം കൂടുതൽ ആവേശമാക്കുന്നത്. ഇന്നത്തെ കളി അവരുടെ പഴയ പോരാട്ടങ്ങളുടെ ഓർമ്മകൾക്കുള്ള പുതിയ അധ്യായമാണ്.